U D F പാളയത്തിലെത്തിയ P V Anvar ബേപ്പൂരിൽ മത്സരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. സാമുദായിക നേതാക്കന്മാരെ കണ്ട് Beypore കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനത്തിലാണ് ഇപ്പോൾ P V Anvar. P V Anvar തന്നെ ബേപ്പൂരിൽ മത്സരിക്കുമെന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത അനുയായികളും പറയുന്നു. എന്തായാലും പ്രതിപക്ഷ നേതാവും ഒപ്പം പി വി അൻവറുമായി നടത്തിയ ചർച്ചയിൽ P V Anvar പ്രധാനമായും മുന്നോട്ട് വെച്ചത് രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, പേരാവൂർ അല്ലെങ്കിൽ Beypore, ഇതിലേതെങ്കിലും ഒരു മണ്ഡലത്തിൽ മത്സരിക്കാൻ അവസരം നൽകണം. പക്ഷേ പേരാവൂരിൽ കെ പി സി സി അധ്യക്ഷൻ തന്നെ മത്സരിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായ സാഹചര്യത്തിലാണ് P V Anvar ബേപ്പൂരിലേക്ക് എത്തിയത്. മാത്രവുമല്ല, നേരത്തെ തന്നെ എൽ ഡി എഫിൽ നിന്ന് ബന്ധം വിച്ഛേദിക്കുന്ന സമയത്ത് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ബേപ്പൂരിൽ മത്സരിക്കുമെന്നും മത്സരിക്കാൻ അവസരം കിട്ടിയാൽ വലിയ മാർജിനിൽ വിജയിക്കുമെന്നൊക്കെ P V Anvar അന്ന് പറഞ്ഞിരുന്നതാണ്. ബേപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിൽ ഇടതു മുന്നണിക്ക് വേരോട്ടമുള്ള, ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നു നിൽക്കുന്ന ഒരു മണ്ഡലമാണ് Beypore. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലും ബേപ്പൂരിൽ കാര്യമായ തരത്തിലെ വോട്ട് ഇടതു മുന്നണിക്ക് ലഭിച്ചിരുന്നു. പക്ഷേ അതൊന്നും വെല്ലുവിളിയാകില്ല എന്നാണ് പി വി അൻവറും അനുയായികളും പറയുന്നത്. ഇനി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇടതു മുന്നണിക്കെതിരെ വലിയ തരത്തിലുള്ള പ്രചരണം നടത്തുവാൻ തൻ്റെ പക്കൽ ആയുധമുണ്ടെന്നാണ് P V Anvar പറയുന്നത്. നേരത്തെ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ വലിയ തരത്തിലുള്ള വെല്ലുവിളി ഉയർത്തിയ ആൾ കൂടിയാണ് P V Anvar. Trinamool Congress ഇന് വലിയ തരത്തിലുള്ള വേരോട്ടമൊന്നുമില്ല എങ്കിൽ തന്നെയും വ്യക്തിപരമായ ചില സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തനിക്കവിടെ മുന്നേറാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസമാണ് P V Anvar പ്രകടിപ്പിക്കുന്നത്. അത് എത്ര കണ്ട് വിജയപ്രദമാകുമെന്നുള്ളതൊക്കെ പിന്നീട് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അതേസമയം P V Anvar ബേപ്പൂരിലേക്ക് എത്തുന്നതിനോട് Congress ഇലെ ഒരു വിഭാഗം നേതാക്കന്മാർക്ക് കടുത്ത വിയോജിപ്പുണ്ടായിരുന്നു. അവർ അത് പോസ്റ്റർ വഴി അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. ചില സ്ഥലങ്ങളിലൊക്കെ പോസ്റ്ററുകൾ പ്രഖ്യാപിക്കുക പതിക്കുകയുമൊക്കെ ചെയ്തു. എന്തായാലും അത് ഒരു വഴിക്ക് മുന്നോട്ട് നീങ്ങുമ്പോൾ അൻവർ ഉറച്ചു തന്നെ മുന്നോട്ട് പോകുന്നു, ബേപ്പൂരിൽ മത്സരിക്കുമെന്ന്. നേരത്തെ ബേപ്പൂരിലേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ഇപ്പോഴത്തെ കാലാവസ്ഥ തനിക്ക് അനുകൂലം തന്നെയാണെന്ന് അൻവർ പറയുന്നുണ്ട്. അതിന് പ്രധാനമായും എടുത്തു പറയുന്നത്, മന്ത്രി എന്ന നിലയ്ക്ക് മുഹമ്മദ് റിയാസിന് വലിയ തരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ആ വീഴ്ചകൾ, കോഴിക്കോട്ടെ വികസനമില്ലായ്മ, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് പി വി അൻവറിനുള്ളത്. മാത്രവുമല്ല, മുഖ്യമന്ത്രിയോടുള്ള വിദ്വേഷം അൻവർ അൻവർ മുഹമ്മദ് റിയാസിന് മുന്നിൽ തീർക്കാനാണ് ഇപ്പോൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. കാരണം ഇവിടെ വലിയ തരത്തിലുള്ള വെല്ലുവിളി ഉയർത്താൻ P V Anvar നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്. അത് ഈ തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് തന്നെ യു ഡി എഫിലേക്ക് പോയില്ല എങ്കിൽ പോലും സ്വതന്ത്രനായി ബേപ്പൂരിൽ മത്സരിക്കുമെന്നൊക്കെ തന്നെ P V Anvar ഇടതു മുന്നണിയുമായി ഇടഞ്ഞു നിന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. എന്തായാലും ബേപ്പൂരിലേക്ക് P V Anvar എത്തുന്നതിനപ്പുറം മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, അൻവർ ഒരു സീറ്റ് കൊണ്ട് തൃപ്തനല്ല, മറ്റു രണ്ട് സീറ്റുകൾ കൂടിയാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് പട്ടാമ്പിയും മറ്റൊന്ന് പൂഞ്ഞാറും. പൂഞ്ഞാറിൽ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾക്ക് ഒരാൾക്ക് പൂഞ്ഞാറിൽ മത്സരിക്കണം എന്നുള്ളൊരാവശ്യമുണ്ട്. കാരണം മതന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വലിയ തരത്തിലുള്ള പിന്തുണ പൂഞ്ഞാറിൽ തനിക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ P V Anvar പങ്കുവയ്ക്കുന്നത്. അത് ഏതു തരത്തിലാണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ ഒന്നും തന്നെ P V Anvar ഒന്നും വ്യക്തമാക്കുന്നില്ല. പക്ഷേ പട്ടാമ്പിയും പൂഞ്ഞാറും കൂടി തനിക്ക് വേണം. മൂന്ന് സീറ്റുകളാണ് അൻവർ ഇപ്പോൾ UDF ഇൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഘടകകക്ഷികളുമായുള്ള സീറ്റ് ചർച്ചകൾ UDF ഇൽ പുരോഗമിക്കുന്നതിനിടയിലാണ് അൻവർ തൻ്റെ അവകാശവാദം മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. മൂന്ന് സീറ്റ്, Beypore, പട്ടാമ്പി, പൂഞ്ഞാർ. ഇതിലേതൊക്കെ കിട്ടും എന്നുള്ളത് പിന്നീടായിരിക്കും UDF തീരുമാനിക്കുക. എന്തായാലും ബേപ്പൂരിൽ മത്സരിക്കുന്നതിന് വിയോജിപ്പില്ല എന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ പി വി അൻവറിനെ അറിയിച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. മാത്രവുമല്ല, ചർച്ചകൾ നടക്കുന്ന സമയത്ത്, അതായത് UDF ഇലേക്ക് P V Anvar വരുന്ന സമയത്ത് UDF ഇലേക്ക് P V Anvar വരുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരു ഉറപ്പ് നൽകിയിരുന്നു. അതായത് ബേപ്പൂരിൽ മത്സരിക്കാൻ അവസരം നൽകാമെന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ ഉറപ്പ് നൽകിയെന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും മത്സരം അവിടെ കടുപ്പിക്കാൻ തന്നെയാണ് അൻവറിൻ്റെ നീക്കം. അൻവർ സ്വതന്ത്രനായിട്ടാണ് മത്സരിക്കുന്നത്, അല്ലെങ്കിൽ തൃണമൂൽ Congress ഇൻ്റെ പട്ടികയിൽ മത്സരിക്കുമെന്നുള്ള കാര്യമൊക്കെ പിന്നീട് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ അവിടെയുള്ള സാമുദായിക സംഘടനാ നേതാക്കന്മാരെ കാണുക, തനിക്ക് ബന്ധമുള്ള ആളുകളുമായി ചർച്ചകൾ നടത്തുക, തനിക്ക് വേണ്ടി പ്രചരണം നടത്തുന്നതിന് വേണ്ടിയുള്ള ആളുകളെ കണ്ടെത്തുക, ഇതൊക്കെയാണ് അൻവറിൻ്റെ നീക്കം. തോറ്റാലും നല്ല മാർജിനിൽ തോക്കണം എന്നാണ് അൻവർ തന്നെ പറയുന്നത്. അതായത് വലിയ വെല്ലുവിളി ഉയർത്തി തോക്കണം എന്ന് തന്നെയാണ് അൻവറിൻ്റെ നീക്കം. അൻവറിനെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെടാൻ ഒന്നുമില്ല. പക്ഷേ ഇവിടെ മുഹമ്മദ് റിയാസിനെതിരെ ശക്തമായ ഒരു പ്രതിരോധം തീർക്കുകയാണ് അൻവർ ലക്ഷ്യമിട്ടിരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന മറ്റു വാർത്തകൾ. എന്തായാലും അൻവർ നിലവിലെ സാഹചര്യത്തിൽ ബേപ്പൂരിലേക്ക് കച്ചകെട്ടി ഇറങ്ങിയതോടെ UDF ഇലെ മറ്റ് ഘടകകക്ഷികളാരും തന്നെ ഇനി Beypore ആവശ്യപ്പെടുത്തില്ല, അതിനുവേണ്ടി അവകാശവാദം ഉന്നയിക്കുകയുമില്ല. Congress ഇലെ നേതാക്കന്മാർക്കും തൽക്കാലം ബേപ്പൂരിൽ മത്സരിക്കുന്നതിനോട് താല്പര്യമില്ല. കാരണം മുഹമ്മദ് റിയാസിനെ ബേപ്പൂരിൽ തോൽപ്പിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അദ്ദേഹത്തിന് ഉള്ള രാഷ്ട്രീയ ബന്ധത്തിനപ്പുറം മത സാമുദായിക സംഘടനകളുമായുള്ള ബന്ധം, അവരുമായുള്ള താൽ അവരുടെ താല്പര്യം, ഇതൊക്കെ കണക്കിലെടുത്ത് നോക്കുമ്പോൾ മുഹമ്മദ് റിയാസിന് അവിടെ കാര്യമായ തരത്തിലുള്ള വോട്ട് ലഭിക്കും എന്നുള്ളതാണ് ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ മുഹമ്മ മുഹമ്മദ് റിയാസിൻ്റെ മുന്നിൽ P V Anvar വെല്ലുവിളിയാകില്ല എന്ന് നേതാക്കന്മാർ, സി പി I M നേതാക്കന്മാരും പറയുന്നു. എന്തായാലും രണ്ട് നല്ല ശക്തികൾ തന്നെ നേരിടാൻ പോകുന്ന ഒരു സാഹചര്യം ബേപ്പൂരിൽ ഉണ്ടാകുമോ, അതോ ആ സീറ്റ് പി വി അൻവറിന് നൽകാതിരിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഘടകകക്ഷികൾക്ക് സീറ്റ് നൽകുന്നതിന് മുമ്പ്, ആ ചർച്ചകൾ തുടങ്ങുന്നതിന് മുമ്പ് P V Anvar സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായി ബേപ്പൂരിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ വാർത്ത. അതൊരു വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറുമെന്നുള്ളത് അൻവറിന് തന്നെ അറിയാം. കാരണം മറ്റെങ്ങും സ്ഥാനാർത്ഥി നിർണയമായിട്ടില്ല, UDF ഇൽ സ്ഥാനാർത്ഥി ചർച്ചകളായിട്ടില്ല. UDF ഇലെ പല ഘടകകക്ഷികൾക്കും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ നിയമസഭാ മണ്ഡലങ്ങൾ വെച്ചുമാറുന്നതുമായി ബന്ധപ്പെട്ടുമൊക്കെയുള്ള ചർച്ചകൾ അവശേഷിക്കുന്നു. Congress ഇലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ എങ്ങും എത്തിയിട്ടില്ല. പക്ഷേ ഇതിനെല്ലാം മുമ്പേ സ്വാഭാവികമായും കേരളത്തിലൊരു വലിയ ചർച്ചാ വിഷയമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വളരെ ബുദ്ധിപരമായൊരു നീക്കം അൻവർ നടത്തിയിരിക്കുന്നു എന്ന് തന്നെ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയും.